നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ സംഘത്തിന്റെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി വിചാരണ കോടതിയുടെ ഉത്തരവ്. അതിക്രമ സമയത്ത് ഓടുന്ന വാഹനത്തിലിരുന്ന് Pulsar സുനി സംസാരിച്ച ശ്രീലക്ഷ്മി ആരാണ് എന്ന് കോടതി ചോദിക്കുന്നു. ശ്രീലക്ഷ്മിയെ സാക്ഷിയാക്കാത്തത് എന്തുകൊണ്ടാണെന്നും ഫോണിന്റെ വിശദാംശങ്ങൾ ഹാജരാക്കാത്തത് സംശയാസ്പദമാണെന്നും കോടതി ഉത്തരവിലുണ്ട്.
ഒരു സ്ത്രീ നൽകിയ കൊട്ടേഷനാണെന്ന് പീഡനം നടക്കുമ്പോൾ ഒന്നാം പ്രതി Pulsar സുനി പറഞ്ഞതായാണ് അതിജീവിതയുടെ മൊഴി. എന്നാൽ ഇങ്ങനെയൊരു സ്ത്രീയെ സംബന്ധിച്ച് കൃത്യമായ മറുപടി പ്രോസിക്യൂഷൻ നൽകിയിട്ടില്ല. നടിയെ ആക്രമിക്കുന്നതിന് തൊട്ടുമുമ്പ് ശ്രീലക്ഷ്മി എന്നു പേരുള്ള യുവതിയുമായി ഓടുന്ന വാഹനത്തിലിരുന്ന് Pulsar സുനി നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. ശ്രീലക്ഷ്മിയുടെ ഫോണിൽ നിന്ന് സുനിയുടെ ഫോണിലേക്ക് സന്ദേശങ്ങളും വന്നിരുന്നു. ഇവർക്ക് കൃത്യത്തെപ്പറ്റി അറിയാമായിരുന്നു എന്നതിൽ പോലും കൃത്യമായ വിശദീകരണമില്ല. ഇവരെ കേസിൽ സാക്ഷിയാക്കുകയോ ഫോണിന്റെ വിശദാംശങ്ങൾ ഹാജരാക്കുകയോ ചെയ്യാത്തത് എന്തെന്ന് കോടതി ചോദിക്കുന്നു. അവരുടെ ഫോൺ രേഖകളോ മറ്റു വിവരങ്ങളോ പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല. എന്നാൽ Pulsar സുനി പറഞ്ഞ മാഡത്തെപ്പറ്റി അന്വേഷിച്ചതാണെന്നും അതിൽ യാതൊരു വസ്തുതയുമില്ലെന്ന് ബോധ്യപ്പെട്ടിരുന്നെന്നുമാണ് പ്രോസിക്യൂഷൻ നിലപാട്. കൂടാതെ അവരുടെ സ്വകാര്യതയെ മാനിച്ചാണ് ഫോണിലെ വിശദാംശങ്ങൾ സമർപ്പിക്കാത്തതെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. Legal desk, News Malayalam.